Hello dears, welcome to my channel. നമുക്ക് ഇടയ്ക്കെങ്കിലും പണി തരുന്നൊരു സംഭവമാണ് ഈ chocolate ganache. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട, ആ കേക്ക് സ്പോയിൽ ചെയ്യാനായിട്ട് ഈ ഒരു കാര്യം മാത്രം മതിയാവും. ഞാനൊക്കെ തുടക്ക സമയത്ത് ഇങ്ങനെ ganache കട്ടിയായി പോകുമ്പോഴത്തേന് അത് കംപ്ലീറ്റ് വൈപ്പ് ഔട്ട് ചെയ്തിട്ട് പിന്നെ ഒന്നേന്ന് ഗനാഷൊക്കെ ചെയ്യാറായിരുന്നു പതിവ്. അപ്പോൾ ഈ കേക്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഗനാഷിൻ്റെ തിക്നെസ് കുറച്ച് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് സ്പ്രെഡ് ചെയ്യാനായിട്ട് നോക്കുന്ന സമയത്ത് ക്രീമും കൂടെ ഇളകി വരുന്ന ഒരവസ്ഥയായിരുന്നു. ganache റിമൂവ് ചെയ്യാതെ തന്നെ ഇതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാമെന്നുള്ള ടിപ്പാണ് പറയുന്നത്. അപ്പം മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഞാൻ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ടിപ്പ് പറയുന്നത്. നമ്മൾ കുറച്ച് ചൂടുവെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ നൈഫ് ഒന്ന് ഡിപ്പ് ചെയ്ത് നന്നായിട്ട് വെക്കുക. അതിനുശേഷം ആ ചെറിയ ചൂടോട് കൂടി തന്നെ നൈഫ് നമ്മുടെ ഗനാഷിൻ്റെ മുകളിലേക്ക് പതിയെ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. കുറച്ചധികം തവണ നമ്മളിത് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഏകദേശം തന്നെ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കേക്കിൻ്റെ സൈഡ്സിലായിട്ട് ഗനാഷിൻ്റെ dripping കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേക്കിൽ ഏകദേശം dripping കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൽ ബർത്ത്ഡേ വിഷസാണ് എഴുതാനുള്ളത്. ഞാൻ നോർമലി ഫോണ്ടന്റ് ഷീറ്റിലാണ് എഴുതി കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ കേക്ക് നമുക്ക് മോർണിംഗ് തന്നെ കൊടുക്കാനുള്ളതായിരുന്നു. പക്ഷേ അവർ കേക്ക് ഈവനിങ് ആയിരിക്കും കേക്ക് കട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത്രയും സമയം ഫോണ്ടന്റിൽ എഴുതുക എന്നുള്ളത് കുറച്ച് റിസ്ക്കാണ്, അത് മെൽറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിന്ന് ക്രീം ഉപയോഗിച്ചിട്ടാണ് നെയിം എഴുതി കൊടുക്കുന്നത്. ക്രീം കുറച്ച് ലൂസാക്കിയിട്ട് അത് പൈപ്പിംഗ് ബാഗിലാക്കി കൊടുത്ത് ടിപ്പ് കട്ട് ചെയ്ത ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എഴുതുന്നതിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളത് ഈ ഫോണ്ടന്റ് ഷീറ്റ് എഴുതി കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ നെയിം എഴുതി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സിമ്പിളായിട്ടുള്ള നോസിൽ വർക്ക് കൂടെ കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ സൈഡ്സിലാണ് നമ്മളിതുപോലെ നോസിൽ വർക്ക് കൊടുത്തിട്ട് കുറച്ച് ചോക്ലേറ്റ് ബോൾസ് കൂടെ അതിനിടയിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫൈനലി ഒരു ബർത്ത്ഡേ ടോപ്പറും കൂടെ വെച്ചിട്ട് നമ്മൾ കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.